മുഅ്മിൻ, അൽ മുഹ്‌മിൻ എന്ന നാമത്തെക്കുറിച്ചാണ്. യാ മുഅ്മിനു യാ അല്ലാഹ് എന്ന നാമത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അസ്മാഉൽ ഹുസ്നയിലെ ഏഴാമത്തെ നാമമാണ് നമ്മുടെ ചർച്ച. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹശറിലെ അവസാന ഭാഗത്ത് തന്നെ ഖുർആനിൽ ഈ നാമം പരാമർശിച്ചിട്ടുണ്ട്. 15ഓളം നാമങ്ങൾ സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ മൂന്നായത്തുകളിലായി പരാമർശിച്ച കൂട്ടത്തിൽ ഈ അൽ മുഅ്മിനു എന്ന നാമവും ഉണ്ട്. അതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളിലും മുഅ്മിൻ എന്ന നാമം കാണുന്നുണ്ട്. ഒരു ഹദീസിൽ അന്ത്യനാളിൽ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് വിളിച്ചു പറയും, അറിയുക, ഏതെങ്കിലും പ്രവാചകന്മാരുടെ നാമം സ്വീകരിച്ചവർ സർവരും സ്വർഗത്തിൽ പ്രവേശിക്കുക. അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള വിളിയാളമാണ് പറയുന്നത്. അറിയുക, ഏതെങ്കിലും പ്രവാചകന്മാരുടെ നാമം സ്വീകരിച്ചവർ സർവരും സ്വർഗത്തിൽ പ്രവേശിക്കുക. അനന്തരം പ്രവാചകന്മാരുടെ നാമങ്ങൾ ഉള്ളവരെല്ലാം സ്വർഗത്തിൽ പ്രവേശിക്കും. ഒരു വിഭാഗത്തെ നരകത്തിൽ തന്നെ അവശേഷിപ്പിക്കപ്പെടും. നിങ്ങൾ ആരാണ് അവരോട് ചോദിക്കപ്പെടും. ഞങ്ങളുടെ നാമങ്ങൾ പ്രവാചക നാമങ്ങളല്ല, പക്ഷേ ഞങ്ങൾ മുഅ്മിനീങ്ങളാണ് അവർ പറയും. അപ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള മറുപടി, ഞാൻ മുഅ്മിനാണ്, നിങ്ങളും മുഅ്മിനാണല്ലോ, അതുകൊണ്ട് എന്റെ കാരുണ്യം കൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് അള്ളാഹു അവരോട് പറയും. ഈ ഹദീസ് ലവാമിഉൽ ബയ്യിനാത്ത് എന്ന കിതാബിൽ ഇമാം റാസി തങ്ങളുടെ കിതാബാണ്. ആ കിതാബിലെ 145-ാം പേജിൽ ഈ ഹദീസുണ്ട്. ഈ ഹദീസ് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം, ഈ ഹദീസിൽ അള്ളാഹു പറയുന്നുണ്ട്, ഞാൻ മുഅ്മിനാണ്, ആയതുകൊണ്ട് നിങ്ങളും മുഅ്മിനാണല്ലോ എന്ന് അള്ളാഹു പറയുന്ന വാചകം. അപ്പോൾ തിരുനബിയുടെ ഹദീസുകളിലും അള്ളാഹുവിനെ കുറിച്ച് മുഅ്മിൻ എന്ന് വന്നിട്ടുണ്ട്. സർവർക്കും നിർഭയത്വം നൽകുന്നവൻ എന്നാണ് മുഅ്മിൻ എന്ന പദത്തിന്റെ അർത്ഥം. എല്ലാവരും അള്ളാഹുവിലേക്കാണ് അഭയം പ്രാപിക്കുന്നതെന്നതിൽ യാതൊരു സംശയവുമില്ല. ഭയക്കുന്നവർക്ക് അള്ളാഹു അഭയം നൽകുന്നുവെന്ന് സൂറത്തുൽ ഖുറൈശിലെ അവസാനത്തെ സൂക്തത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. ആമനഹും മിൻ ഖൗഫ്. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് അള്ളാഹു അഭയം നൽകുന്നുവെന്ന് സൂറത്തുൽ ഖുറൈശിൽ കാണാം. അപ്പം അഭയം നൽകുന്നവൻ എന്ന് മുഅ്മിൻ എന്നതിന്റെ അർത്ഥം ഉണ്ട്. എന്നതുപോലെ വിശ്വാസി എന്നും മുഅ്മിൻ എന്ന പദത്തിന് അർത്ഥമുണ്ട്. ഈ അർത്ഥവും അള്ളാഹുവിൽ സാധുവാകുന്നതാണ്. നിർഭയത്വം നൽകുന്നവൻ എന്ന അർത്ഥം അള്ളാഹുവിന് സാധുവാകുന്നത് പോലെ തന്നെ വിശ്വാസി, വിശ്വസിക്കുന്നവൻ എന്ന അർത്ഥവും അള്ളാഹുവിൽ സാധുവാകുന്നതാണ്. ഏകത്വത്തിന്റെ പ്രഥമ പ്രഖ്യാപനം അള്ളാഹു തന്നെയാണ് നടത്തിയത്. വിശുദ്ധ ഖുർആനിൽ കാണാം, ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്. എന്താണ് ഈ പദത്തിന്റെ അർത്ഥം? ഈ ആയത്തിന്റെ അർത്ഥം എന്താണ്? സൂറത്തുൽ ആലിമ്രാനിലെ 18-ാമത്തെ സൂക്തമാണിത്. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഇബാദത്തിന് അർഹനില്ലെന്ന് അള്ളാഹു തന്നെ സാക്ഷ്യം വഹിക്കുന്നു. അപ്രകാരം മലക്കുകളും അറിവുള്ളവരും അവനല്ലാതെ യഥാർത്ഥ ഇലാഹില്ലെന്ന് സാക്ഷ്യം വഹിക്കുന്നു. ഖായിമൻ ബിൽ ഖിസ്ത്, നീതിപൂർവം ഉള്ള സാക്ഷ്യം വഹിച്ചവരാണിവരൊക്കെ.
അപ്പോൾ ഈ സൂക്തത്തെ അടിസ്ഥാനമാക്കി, ഈ ആയത്തിനെ അടിസ്ഥാനപ്പെടുത്തി അള്ളാഹു മുഅ്മിനാണ് അഥവാ യഥാർത്ഥ വിശ്വാസിയാണെന്ന് പറയാമല്ലോ. കാരണം അള്ളാഹു തന്നെ പറയുന്നു, ഷഹിദ അല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു അല്ലാതെ അവനല്ലാതെ ഇബാദത്തിന് അർഹനില്ലെന്ന് അള്ളാഹു സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഇതിനാണല്ലോ മുഅ്മിൻ എന്ന് പറയുന്നത്. അപ്പോൾ വിശ്വാസി എന്ന അർത്ഥം അള്ളാഹുവിൽ സാധ്യമാകുന്നു. ഇതുപോലെ നിർഭയത്വം നൽകുന്നവൻ എന്നുള്ള അർത്ഥം അള്ളാഹുവിൽ സാധുവാകുന്നത് പോലെ വിശ്വസിച്ചവൻ എന്ന അർത്ഥവും അള്ളാഹുവിൽ സാധുവാകുന്നതാണ്. ചുരുക്കത്തിൽ മുഅ്മിൻ എന്നതിന് രണ്ട് അർത്ഥങ്ങൾ പറഞ്ഞു നാം. വിശ്വസിക്കുന്നവൻ അഥവാ മുസദ്ദിഖ്, വാസ്തവമാക്കുന്നവൻ എന്നൊരർത്ഥം. അതുപോലെ നിർഭയത്വം നൽകുന്നവൻ എന്ന മറ്റൊരർത്ഥവും. മുഅ്മിൻ എന്ന നാമം പരിശുദ്ധ ഖുർആനിൽ ഒരു പ്രാവശ്യമാണ് വന്നത്. അതിൻ്റെ അബ്ജദി കണക്ക് 136 ആണ്. മുഅ്മിൻ എന്ന പദം ആമനഹു മിൻ മുതഖവ്വിഫിൻ എന്നതിൽ നിന്ന് ഉണ്ടായതാണ്. പേടിക്കപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് നിർഭയത്വം നൽകുന്നവൻ എന്നാണ് ഈ മുഅ്മിൻ എന്ന പദത്തിന്റെ ഉദ്ദേശാർത്ഥം. ഒന്നും കൂടെ വ്യക്തമാക്കിയാൽ, അള്ളാഹു അവന്റെ അടിമകളെ ദുന്യാവിലുള്ള ഭയപ്പാടുകളെ തൊട്ട് ദുന്യാവിൽ ജീവിക്കുമ്പോൾ അവനിലുണ്ടാകുന്ന പേടിക്കപ്പെടുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ നിർഭയത്വം നൽകുന്നവൻ. അതുപോലെ ആഖിറത്തിൽ മനുഷ്യനുണ്ടായേക്കാവുന്ന ഭയാനകമായ രംഗങ്ങളിൽ നിന്നും അവന് നിർഭയത്വം നൽകുന്നവൻ എന്നാണ് മുഅ്മിനിന്റെ വിശാല അർത്ഥം. ഈ ഇസ്മിന് നാം ഖിദ്മ ചെയ്യുമ്പോൾ, ഈ ഇസ്മുമായി കൂടുതൽ നാം തഅല്ലുക്ക് ബന്ധപ്പെടുമ്പോൾ ധാരാളമായി ഈ യാ മുഅ്മിനു യാ അല്ലാഹ് എന്നുള്ള ഇസ്മ നാം ചൊല്ലുമ്പോൾ ആ ചൊല്ലുന്നവന്റെ ഖൽബിന്, ഹൃദയത്തിന് യഖീൻ അഥവാ ഉറപ്പ്, അള്ളാഹുവിലുള്ള അചഞ്ചലമായിരിക്കുന്ന വിശ്വാസം, ദൃഢ വിശ്വാസം അള്ളാഹു അവന് നൽകും. ഇത് വലിയൊരു അനുഗ്രഹമാണ്.
നിർഭയത്വത്തിന് ഈ നാമം യാ മുഅ്മിനു യാ അല്ലാ എന്ന് ഈ നാമം പതിവാക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാ കാര്യങ്ങളിൽ നിന്നും നിർഭയത്വം നൽകും. നിർഭയത്വമുള്ള അവസ്ഥ സംജാതമാവാൻ വേണ്ടി മുഅ്മിൻ എന്ന നാമം ഉപയോഗിക്കണം, ഉപയോഗിക്കാറുണ്ട് എല്ലാ മുഅ്മിനീങ്ങളും. ഭയമുള്ള വ്യക്തി 36 തവണ പ്രസ്തുത നാമം ഉച്ചരിച്ചാൽ അദ്ദേഹത്തിന്റെ ശരീരത്തിനും സമ്പത്തിനും സംരക്ഷണവും നിർഭയത്വം നൽകുന്നതാണെന്ന് ഫൈദുൽ ഖദീർ എന്ന കിതാബിൽ അതിന്റെ രണ്ടാം വാള്യത്തിലെ 620-ാം പേജിൽ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. അല്ലാഹു സുബ്ഹാനഹു തആല ഈ ഇസ്മിന് ധാരാളമായി ഖിദ്മ ചെയ്യാൻ, ഈ ഇസ്മുമായി ധാരാളമായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ പറഞ്ഞ വിജ്ഞാനങ്ങളുടെ സവാബുകളൊക്കെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ആത്മാവിലേക്ക്, അർവാഹുകളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.